ധാതുശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കു മതം ദേവജ്ഞന്മാർ മഹാത്മ്യങ്ങളൽ എല്ലാവർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മ പാദജ്ഞാനിനി നാമാദിയുള്ളോരു ഞാൻ. ദേവസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. ദേവദേവാംഗദേവാൻ ദേവാദിവിദ്യകളെല്ലാം തേജസീ തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കേണം. സുരസഹപതി തദനു സ്വാഹാപതി വരദൻ പൃഥുപതി നൃപതി ജലപതി തരസാ സദാപതി സദയം നിധിപതി കരുണാനിധി കശുപതി നക്ഷത്ര പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി ദയനൻ ഗണപതി സുരവാഹിനീപതി പ്രഥമ പ്രമബുധുപതി ശ്രുതിവാക്യാത്മാദിനപതി ഗേടാനാം പ്രതി ജഗദീശ.